അപ്പം അങ്ങനെയാണ് മക്കളെ കാര്യങ്ങളൊക്കെ. ഏ അപ്പം നമ്മൾ അപ്പോൾ നമ്മൾ വാങ്ങിയ പത്രം, നമ്മൾ വാങ്ങിയത് സുപ്രഭാതം. സുപ്രഭാതം പത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, സുപ്രഭാത പത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ മുസ്ലിം ലീഗുകാരെ ഒരു ഗതികേടാണ് ആ പത്രം. ഏ പത്രം വാങ്ങണതാരാ? ലീഗുകാർ. എന്നാ പത്രത്തിലെ പണത്താണ് ലീഗിനെതിര്. എന്താ ചെയ്യുക? നിങ്ങൾ ആലോചിച്ച് നോക്കി. സുപ്രഭാതം പത്രം വിറ്റത് ആരാ? നിങ്ങൾ നാട്ടിൽ ആലോചിച്ച് നോക്കി. എ പിക്കാർക്കാണെങ്കിൽ എ പിക്കാരെ പത്രമുണ്ട്. ഏ പിന്നെ എ പിക്കാർക്ക് എ പിക്കാർ പത്രത്തിന് പുറത്ത് അവർക്ക് പിന്നെ ജനയുഗം എന്ന് പറഞ്ഞ പത്രമുണ്ട് എ പിക്കാർക്ക്, മാതൃഭൂമിയുണ്ട്. പിന്നെ ഓലെ പത്രമായിട്ട് വരുന്ന പത്രം എന്താ പിന്നെ ബീരാനോ ബീരാനല്ല സിറാജ് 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 പറഞ്ഞ ഒരു പേരുള്ള ഒരാളുടെ പേരുള്ള ഒരു പത്രം അതുണ്ട് എ പിക്കാർക്ക്. പിന്നെ മറ്റേ സമസ്ത പത്രം, മറ്റേ സമസ്ത പത്രം എന്ന് പറയുന്നതാണ് പിന്നെ സുപ്രഭാതം എന്ന് പറഞ്ഞ പത്രം. ഇത്രയും കാലം സമസ്തന്റെ എല്ലാ വിഷയങ്ങളൊക്കെ ഉണ്ടായാൽ, എല്ലാ വാർത്തകളൊക്കെ ഉണ്ടായാൽ ചന്ദ്രികയിലാണ്. അതിന് ശേഷം അത് പോരാന്ന് പറഞ്ഞാണ്ട് ഒരു കൂട്ടത്തെ കാട്ടി ഇതന്നെ ഈ കുത്തിത്തിരിപ്പിലെ ആൾക്കാരെന്താ കാട്ടി വെല്ലെല്ലാം പറഞ്ഞക്കാണ്ട് സുപ്രഭാതം എന്ന പത്രം തുടങ്ങി. അതും വേണം ഇപ്പം ലീഗായി വരുത്താം. ശരിക്കും ഈ സമസ്ത എന്ന് പറഞ്ഞാൽ തന്നെ ലീഗാരെ ലീഗിൻ്റെ ഒരു മതസംഘടനയാണ്. എ പി സമസ്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാർക്സിസ്റ്റ് പാർട്ടിയിലെ ഒരു സംഘടനയാണ്. ഒരു ഏ ഉറപ്പല്ലേ ഇപ്പോൾ. അല്ലാതെ മുജാഹിദിന് മുജാഹിദിൻ്റെ പത്രമുണ്ട്, ജമാഅത്ത് ജമാഅത്തിൻ്റെ പത്രമുണ്ട്, സുപ്രഭാത സമസ്തത് പറയും, പക്ഷേ അത് മാർക്സിസ്റ്റ് പത്രമാണ്. മാർക്സിസ്റ്റ് പാർട്ടി ശരിക്കും ഇപ്പോൾ കണ്ടു പത്രമാണ്. നമ്മൾ കണ്ടില്ല ഇലക്ഷൻ നമ്മൾ കാണില്ല. ഇലക്ഷൻ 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 സമയമാകുമ്പോൾ അറിയാം, ഒരു സ്വഭാവമൊക്കെ അറിയാം. അപ്പോൾ ലീഗുകാരാണിത് വാങ്ങണത് ഈ പത്രം. ലീഗുകാർ വാങ്ങാന്ന് പറഞ്ഞത് എങ്ങനെയാണ് വാങ്ങണത്? ഈ എം എസ് എഫിൻ്റെ ചെക്കന്മാരെ കൊണ്ട് എസ് കെക്കാർ വായിച്ചാണ്. എസ് കെക്കാരെന്ന് പറഞ്ഞാൽ ആരാണ്? S K S S F എന്ന് പറഞ്ഞാൽ തലപ്പത്ത് ഓരോരോ ഏരിയയിലുള്ള S K S S എഫിൻ S F പല കോലത്തിലാട്ടോ. ചില ഏരിയയിലുള്ള S K S S F എന്ന് പറഞ്ഞാൽ തലപ്പത്ത് ഷജറകളാണ്. ഷജറ എന്നാൽ ആരാ? മാർക്സിസ്റ്റ് പാർട്ടി ചായവിലെ ടീമാണ് തലപ്പത്ത്. ഇവർ മുസ്ലിം ലീഗിൻ്റെ പോഷക സംഘടന എം എസ് എഫിൻ്റെ ചെക്കന്മാരെ വെച്ചുകാണ്ട് അവരോട് പത്രം എത്തിച്ചാണ്. അപ്പോൾ ലീഗുകാരൻ്റെ പേര് രണ്ട് പത്രം ഉണ്ടാവും, ചന്ദ്രിക ഉണ്ടാവും, സുപ്രഭാതം ഉണ്ടാവും. സുപ്രഭാതം നോക്കിയാലൊക്കെ മാർക്സിസ്റ്റ് പാർട്ടി അനുകൂലമായിട്ടുള്ള വിഷയങ്ങളും വാർത്തകളൊക്കെ ഉണ്ടാവും. ഇപ്പോഴും ചന്ദ്രിക എടുത്തു കഴിഞ്ഞാൽ ചന്ദ്രികയിൽ ഇപ്പോഴും സമസ്തൻ്റെ എല്ലാ പരിപാടികളും അതിലുണ്ട്. അപ്പോൾ ലീഗുകാരുടെ ഗതികേട് തന്നെയാണ് ഈ സുപ്രഭാത പത്രം വാങ്ങാറില്ല. അല്ലാതെ ഈ സുപ്രഭാതം ആരെ വേറെ വാങ്ങണേ? നിങ്ങൾ L D F L D F ആരുടെ പേര് പോയിക്കുണ്ടോ? മുജാഹിദുകൾ വാങ്ങുന്നുണ്ടോ? കെ പിക്കാർ വാങ്ങുമോ? ആരാ ജമാഅത്തിനൊന്നും അവർക്കൊക്കെ പത്രങ്ങളുണ്ട്. പിന്നെ ആരാ വാങ്ങണത്? ലീഗുകാരെന്നെ. പിന്നെ ലീഗിൽ എതിർക്കും ചെയ്യുക, പാകട തങ്ങൾ എതിർക്കുക. ഏ അപ്പോൾ സുപ്രഭാതം ലീഗിൻ്റെ ഒരു അവസ്ഥയുടെ സുപ്രഭാതം പത്രം വാങ്ങിയിട്ട് അത് വിജയിപ്പിക്കുക. മാത്രമല്ല ഇവരെ മഹല്ലുകളിൽ വെച്ച് പൈസ പിരിക്കുന്നുണ്ട് സമസ്ത. അതിൽ നിന്നൊരു വിഹിതം പോണത് എങ്ങോട്ടാ? അതും സുപ്രഭാതത്തിന് പോകുന്നുണ്ട്. ഈ മഹല്ല് എന്ന് പറഞ്ഞാൽ ഏതാ മഹല്ലാരാണ്? മുസ്ലിം ലീഗിൻ്റെ മഹല്ലുകൾ, വേറെ മഹല്ലേതല്ലേ. ഷജറകൾ എല്ലായിടത്തും ഉണ്ടാവും, മൂന്നെണ്ണോ നാലോ അഞ്ചെണ്ണോ പത്തോ പത്തെണ്ണോ ഒക്കെ ഉണ്ടാവും. അത്രേ ഉള്ളൂ, കയ്യിൽ അത്രേ ഉണ്ടാവുള്ളൂ. ഏ എല്ലാ മഹലിലും കുറച്ച് അപ്പം ഉമ്മാനെ തച്ചലുണ്ടാവുമല്ലോ, സ്വന്തം വാപ്പായും അമ്മേം തച്ചലുണ്ടാവും. അത് മാണം, ഉമ്മാക്കാട്ട് കിട്ടുന്ന ആവശ്യം ആളുണ്ടാവും. അത് സമൂഹം അങ്ങനെയാണ്. അങ്ങനത്തെ കുറച്ച് വെടക്കി ആചാരം കുറച്ച് അതിന് പേര് സജറ എന്നാ. ഏ.